ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബറിൽ അവസാനിപ്പിച്ച കേസിൽ തിരുവമ്പാടി പോലീസിന്റെ പുനരന്വേഷണം. സ്വാഭാവിക മരണമായി കണ്ട് അവസാനിപ്പിച്ച സംഭവത്തിലാണ് പോലീസ് കൊലപാതക കേസെടുത്ത് അന്വേഷണം തുടങ്ങിയത്. മലപ്പുറം വെങ്ങര സ്വദേശി മുഹമ്മദ് അലിയുടെ വെളിപ്പെടുത്തലിനെ തുടർന്നാണ് കൊല്ലപ്പെട്ട ആൾക്കായി പോലീസ് അന്വേഷണം ആരംഭിച്ചത്.
മലപ്പുറം വേങ്ങര സ്വദേശിയുടെ വെളിപ്പെടുത്തലിന്റെ പശ്ചാത്തലത്തിലാണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ഡിസംബറിൽ അവസാനിപ്പിച്ച കേസിൽ തിരുവമ്പാടി പോലീസ് പുനരന്വേഷണം നടത്തുന്നത്. സ്വാഭാവിക മരണമായി കണ്ട് അവസാനിപ്പിച്ച സംഭവത്തിലാണ് പോലീസ് കൊലപാതക കേസെടുത്ത് അന്വേഷണത്തിന് തുടക്കമിട്ടത്. വേങ്ങര സ്വദേശി മുഹമ്മദ് അലിയാണ് താൻ കൊല നടത്തിയതായി പറഞ്ഞ് പോലീസിൽ കീഴടങ്ങിയത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയാറിൽ കൂടരഞ്ഞിയിലെ ദേവസ്യ എന്ന ആളുടെ കൃഷിയിടത്തിൽ ജോലി ചെയ്തിരുന്ന തന്നെ ആക്രമിക്കാൻ ശ്രമിച്ച യുവാവിനെ ചവിട്ടി തോട്ടിൽ വീഴ്ത്തിയെന്നാണ് മുഹമ്മദ് അലി പോലീസിൽ മൊഴി നൽകിയിരിക്കുന്നത്. മുപ്പത്തൊമ്പത് വർഷം മുമ്പ് കൂടരഞ്ഞിയിലെ തോട്ടിൽ കൊല്ലപ്പെട്ട യുവാവിനെ തിരിച്ചറിയാനുള്ള ശ്രമകരമായ അന്വേഷണത്തിലാണ് തിരുവമ്പാടി പോലീസ്. കീഴടങ്ങിയതിനെ തുടർന്ന് റിമാൻഡിലായ മുഹമ്മദ് അലിയെ സംഭവം നടന്ന കൂടരഞ്ഞി കരിങ്കുറ്റിയിലെത്തിച്ച് തെളിവെടുപ്പ് നടത്തിയെങ്കിലും മരിച്ചത് ആരാണെന്ന് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. മൃതദേഹം തിരിച്ചറിയാൻ കഴിയാത്തതിനാൽ അജ്ഞാത മൃതദേഹമായി സംസ്കരിച്ചിരുന്നു. കരിങ്കുറ്റി മലയോര ഹൈവേക്ക് സമീപത്തെ വയൽ പ്രദേശമായിരുന്ന സ്ഥലത്തെ തോട് മുഹമ്മദ് അലി പോലീസിന് കാണിച്ചു കൊടുത്തു. മരിച്ചയാൾ ചാവക്കാട് സ്വദേശിയാണെന്ന് പോലീസ് സംശയിക്കുന്നുണ്ട്. തോട്ടിൽ അഴുകിയ മൃതദേഹം കണ്ടിരുന്നതായി നാട്ടുകാർ പറയുന്നു.
എനിക്കൊരു ഇരുപത്തിയാറ് ഇരുപത്തിയേഴ് വയസ്സൊക്കെ ഉള്ളപ്പോൾ നടന്ന സംഭവം ഇത്. അതൊരു വലിയ ഓർമ്മയൊന്നും കിട്ടത്തില്ല, അത്രയേ ഉള്ളൂ. കണ്ട് കണ്ടിരുന്നൂടെ അവിടെ ഒരു ബോർഡ് ഇങ്ങനെ കമന്ന് കിടക്കുന്ന രൂപത്തിലാണ് ഞാൻ കണ്ടിരുന്നത്. ഞാൻ അന്നേരം പോണം മണം കാരണം ഞാൻ നടന്നു തന്നെ പറ്റി പോയി. മണം പറ്റി കിട്ടിയില്ല.
തൻ്റെ പതിനാലാം വയസ്സിൽ നടന്ന കൊലപാതകത്തിൻ്റെ കുറ്റസമ്മതം നടത്താൻ പ്രേരണയായത് കടുത്ത കുറ്റബോധം കാരണമുള്ള മനക്ലേശമാണെന്നാണ് മുഹമ്മദ് അലി പോലീസിനോട് പറഞ്ഞത്. മൂത്ത മകൻ്റെ മരണവും രണ്ടാമത്തെ മകൻ്റെ അപകടവും ഇയാൾക്ക് കൂടുതൽ അസ്വസ്ഥത സൃഷ്ടിച്ചിരുന്നു. News bureau, Thiruvambady.